ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കടപ്പാട്ടൂർ വീട്ടിലേക്ക് രണ്ട് കന്യാസ്ത്രീകൾ വരുന്നുണ്ട് കേട്ടോ, ആശ്രമത്തിൻ്റെ പിരിവിനായിട്ട്. അപ്പോൾ നമ്മുടെ അലീന അവരെ വെറുതെ വിടുന്നൊന്നുമില്ല, കയ്യിലൊരു രണ്ടായിരം രൂപ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് തന്നെയാണ് നമ്മുടെ ബാലചന്ദ്രൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ ഇവർക്ക് പൈസ കൊടുക്കുന്നത് കാണുന്നുണ്ടെങ്കിലും രണ്ടായിരം രൂപയാണ് കൊടുത്തതെന്നൊന്നും നമ്മുടെ ബാലചന്ദ്രനെ അറിയുന്നില്ല. അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന നേരത്തെ നമ്മുടെ അലീനയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ വന്നു പോയവർക്ക് എത്ര രൂപ കൊടുത്തു എന്നങ്ങ് ചോദിക്കുന്ന നേരത്തെ നമ്മുടെ അലീന പറയും, അവർക്ക് രണ്ടായിരം രൂപ കൊടുത്തു. ഓ, നീ ബാലചന്ദ്രൻ മേനോനെക്കാളും വലിയവനാണോ എന്ന് ചോദിക്കാട്ടോ. അലീന അതും കേട്ട് മിണ്ടാണ്ടിരിക്കുകയാണ്. അതിനുശേഷം അപ്പോൾ തന്നെ നമ്മുടെ വൈജ ചോദിക്കുന്നുണ്ടേ, ബാലചന്ദ്രൻ്റെ കൂടെ നീ കാറിലാണോ പോയത്? എന്ത് ചോദ്യം മേഡം, പിന്നെ സാറ് കാറിലും ഞാൻ പിറകെ നടന്നു പോകണമായിരുന്നോ എന്നങ്ങ് ചോദിക്കുന്ന നേരത്ത് നമ്മുടെ വൈജ ചോദിക്കുന്നുണ്ട്, എന്നോട് ധിക്കാരം തന്നെ പറയാൻ തീരുമാനിച്ചോ നീ? ചോദ്യത്തിന് അർഹിക്കുന്ന മറുപടി തന്നെ തരണം എന്ന് പറയട്ടോ നമ്മുടെ അലീന. ഇവിടെ അത് പറ്റില്ല, നിന്നെ ഞാൻ പറപ്പിച്ചു കളയും എന്ന് പറയുന്നുണ്ട്. മേഡം വിചാരിച്ചാൽ എന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല, മേഡം പറഞ്ഞാലേ ഞാൻ ഇറങ്ങി പോകത്തുമില്ല എന്ന് പറയണേ. പ്രൊമോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ.